നമസ്കാരം. കുട്ടികളിലുണ്ടാവുന്ന കേൾവിക്കുറവിനെക്കുറിച്ചും അതിനായിട്ടുള്ള ചികിത്സാ രീതികളെക്കുറിച്ചും ചർച്ച ചെയ്യാനായി ലിസി ഹോസ്പിറ്റലിലെ ഇ എൻ ടി കൺസൾട്ടൻറ്റും അതിലുപരി പീഡിയാട്രിക് ഇ എൻ ടി സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ മേഘ കൃഷ്ണനാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. മാമിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാം, എന്തുകൊണ്ടാണ് കുട്ടികളിൽ കൂടുതലായിട്ടും കേൾവിക്കുറവ് അനുഭവപ്പെടുന്നത്?
കുട്ടികളിലെ കേൾവിക്കുറവിനെ പൊതുവേ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ജന്മനാ ഉണ്ടാവുന്ന കേൾവിക്കുറവ്, അല്ലെങ്കിൽ രണ്ടാമത് പല കാരണങ്ങൾ കൊണ്ട് വന്നു ചേരുന്ന കേൾവിക്കുറവ്. ഇതിൽ ജന്മനാ കേൾവിക്കുറവെന്ന് പറയുമ്പോൾ ഒരു ആയിരം കുട്ടികളെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്ന് മുതൽ നാല് വരെ കുട്ടികളിൽ ജന്മനാ കേൾവിക്കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജനിതകമായിട്ടുള്ള ഘടകങ്ങൾ, പാരമ്പര്യമായിട്ടുള്ള ഫാക്ടേഴ്സ്, ഗർഭകാലത്ത് അമ്മയ്ക്കുണ്ടാകുന്ന പല രീതിയിലുള്ള അണുബാധകൾ, മദർ അതായത് അമ്മ ഗർഭകാലത്ത് ഉപയോഗിക്കുന്ന പല രീതിയിലുള്ള മരുന്നുകൾ, ഇതെല്ലാം ജന്മനായുള്ള കേൾവിക്കുറവിന് കാരണമാകാം. ഇനി കുഞ്ഞുങ്ങളുടെ തന്നെ സംബന്ധിച്ച് റിസ്ക് ഫാക്ടർ ഫാക്ടേഴ്സ് അഥവാ കാരണമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ വളരെയധികം, അതായത് പ്രായമെത്താതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, അതുപോലെ ജനന സമയത്ത് വളരെ കുറവ്, അതായത് ജനനഭാരം വളരെ കുറവായിട്ടുള്ള കുട്ടികൾ, അതല്ലെങ്കിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് തലച്ചോറിൽ ബാധിക്കപ്പെടുന്ന മഞ്ഞപ്പിത്തം, ഇതല്ലാതെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഇൻഫെക്ഷൻസ്, കുട്ടികളിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, ഇതെല്ലാം റിസ്ക് ഫാക്ടേഴ്സാണ്. അതായത് കുട്ടികളിൽ ജന്മനാ കേൾവിക്കുറവ് ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളാണ്. ഇത് കൂടാതെ N I C U stay, അതായത് കൂടുതൽ നേരം നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ എൻ ഐ സി യുവിൽ കുട്ടികൾക്ക് കിടക്കേണ്ടി വരികയാണെങ്കിലും കേൾവിക്കുറവിനുള്ള സാധ്യത പതിന്മടങ്ങ് നോർമൽ കുട്ടികളെ അപേക്ഷിച്ച് കൂടുതലാണ്. ഇനി നമുക്ക് വന്നു ചേരുന്ന രീതിയിലുള്ള കേൾവിക്കുറവ് എന്ന് പറയുകയാണെങ്കിൽ അത് പ്രധാന കാരണം എന്ന് പറയുന്നത് കുട്ടികളിൽ അണുബാധയാണ്. അതായത് മിഡിൽ ഇയർ അഥവാ മധ്യകർണത്തിൽ സംഭവിക്കുന്ന അണുബാധ. ഇത് ഒന്നുകിൽ മധ്യകർണത്തിൽ വെള്ളം കെട്ടിയിട്ടുള്ളതാവാം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മധ്യകർണത്തിൽ ഇൻഫെക്ഷൻ വരുന്നതാവാം. ഇതിനെ പൊതുവെ പറയുന്നത് ഓട്ടൈറ്റിസ് മീഡിയ എന്നാണ്. ഇതുമല്ലാതെ നമ്മുടെ കർമ്മ കർണപടം, അതായത് ഇയർ ഡ്രമ്മിലുണ്ടാകുന്ന ഹോൾ അല്ലെങ്കിൽ സുഷിരങ്ങളും കേൾവിക്കുറവിന് കാരണമാകും. ഇതല്ലാതെ കുഞ്ഞുങ്ങളിൽ, കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കേൾവിക്കുറവിനുള്ള ഒരു കാരണമാണ് ചെവിക്കായം, ചെവിക്കായം അടിഞ്ഞുകൂടുന്നത്. പിന്നെ നമ്മുടെ ആന്തരിക കർണത്തെ അല്ലെങ്കിൽ കേൾവിയെ സഹായിക്കുന്ന നരവിനെയോ ആന്തരിക കർണം അഥവാ കോക്ലിയ എന്ന ഭാഗത്തെയോ അഫക്റ്റ് ചെയ്യുന്ന, അതായത് ബാധിക്കുന്ന രീതിയിലുള്ള കേൾവിക്കുറവുണ്ട്. ഇതാണ് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് എന്ന് പറയുന്നത്. ഇത് കുട്ടികളിൽ പലതരം മരുന്നുകൾ ഉപയോഗിക്കുന്നത് വഴിയോ അതല്ലാതെ തലച്ചോറിനുള്ള ഇടിയുടെ കാരണമോ അതല്ലാതെ പല ഇൻഫെക്ഷൻസ്, അതായത് മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ ബ്രെയിൻ ഫീവർ എന്ന് പറയുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാലും കുട്ടികളിൽ ഈ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഉണ്ടാകാം. ഇതാണ് പൊതുവെ കുട്ടികളിൽ കേൾവിക്കുറവിനുള്ള കാരണങ്ങളായിട്ട് പറയപ്പെടുന്നത്.
മാം, എന്തുകൊണ്ടാണ് കുട്ടികളിൽ ഇങ്ങനെ കേൾവിക്കുറവ് ഉണ്ടാവുന്നത് മൂലം അത് നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും?
കുട്ടികൾ കുട്ടികൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, അതായത് എനിക്ക് കേൾക്കാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾക്ക് എപ്പോഴും കുട്ടികളിലെ കേൾവിക്കുറവ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, അതായത് കെയർ ടേക്കേഴ്സ് അല്ലെങ്കിൽ മാതാപിതാക്കൾ അത് കണ്ടുപിടിക്കേണ്ടത് അവരുടെ പ്രതികരണം അനുസരിച്ചാണ്. അതായത് ശബ്ദത്തോട് അല്ലെങ്കിൽ സൗണ്ടിനോട് അവരെങ്ങനെ പ്രതികരിക്കുന്നു എന്നനുസരിച്ചിട്ടാണ് നമുക്ക് അവരുടെ അവർക്ക് കേൾവിക്കുറവുണ്ടോ എന്ന സംശയം നമുക്ക് വരേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഒന്ന് മുതൽ നാല് മാസം വരെയുള്ള കുട്ടികൾ, ഈ കുട്ടികൾ സൗണ്ട് കേൾക്കുമ്പോൾ, ശബ്ദം കേൾക്കുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ വാതിലൊക്കെ അടയ്ക്കുകയാണെങ്കിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് അവരെ കളി നിർത്തുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അമ്പരപ്പോടെ നോക്കുക, ഇതൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തിരിക്കണം. അതായത് ഇത് ഇതിനൊക്കെ അർത്ഥം അവർ സൗണ്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു ആറ് മാസം പ്രായമൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് തല ഹെഡ് കൺട്രോൾ വരും. അതായത് അതൊരു നാല് മാസത്തിന് ശേഷം തന്നെ വരും, നാല് മാസത്തിനുള്ളിൽ തന്നെ വരും. അതായത് കുട്ടികൾക്ക് തല അനക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കേസുകളിൽ വലിയ സൗണ്ട് കേൾക്കുമ്പോൾ കുട്ടികൾ റെസ്പോണ്ട് ചെയ്യും, തല തിരിഞ്ഞ് നോക്കും. അതൊക്കെ നോർമലാണ്, അങ്ങനെയൊക്കെ ചെയ്യണം കുട്ടികൾ. ഓക്കെ, then ഒരു ആറ് മുതൽ ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള സമയത്ത് കുട്ടികൾ അവരുടെ പേര് വിളിക്കുകയാണെങ്കിൽ റെസ്പോണ്ട് ചെയ്യും. അതുപോലെ പല ശബ്ദങ്ങളോടും പല ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരം കേൾക്കുമ്പോൾ അവർ അത് അനുകരിക്കാൻ ശ്രമിക്കും ഈ കുഞ്ഞുങ്ങൾ, ഒരു ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെ. ഇതൊക്കെ അവരിൽ സൗണ്ട് റെസ്പോൺസ് ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി ഒരു വയസ്സ് കഴിയുമ്പോൾ അവർ വാക്കുകൾ പറഞ്ഞു തുടങ്ങും. അമ്മ, അച്ഛൻ, അങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞു തുടങ്ങും. അതായത് ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കാലയളവിൽ കുട്ടികൾക്ക് വൊക്കാബുലറി ഡെവലപ്പ് ചെയ്യും. അതായത് അവർക്ക് വേർഡ്സ് ഉണ്ടാവും. അതായത് ഏകദേശം ഒരു അമ്പത് വാക്കുകളെങ്കിലും പറയാൻ തുടങ്ങും ഒന്ന് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള പ്രായത്തിൽ.
പറയാൻ തുടങ്ങും,
ഇനി ഒരു രണ്ട് വയസ്സ് ഒക്കെ ആവുമ്പോഴേക്കും അവർക്ക് വാ വാചകങ്ങൾ, അതായത് സെൻറ്റൻസ് തന്നെ പറഞ്ഞു തുടങ്ങും. അതായത് അമ്മ എനിക്ക് ചായ വേണം, അങ്ങനെ തന്നെ പറഞ്ഞു തുടങ്ങും. അപ്പോൾ ഇങ്ങനെ കുട്ടികളിൽ സംസാരം ഡെവലപ്പ് ചെയ്യണം ഈ ഒരു ഏജ് ആവുമ്പോഴേക്കും. അപ്പോൾ നമ്മൾ ഈ പാരൻസ് ഇതെല്ലാം, മാതാപിതാക്കൾ ഇത് ശ്രദ്ധിക്കണം.
ഐഡന്റിഫൈ ചെയ്യാം.
ഇങ്ങനെ ഇതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുട്ടികൾക്ക് തീർച്ചയായും കേൾവിക്കുറവുള്ളതായിട്ട് നമ്മൾ സംശയിക്കണം. ഇപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ എല്ലാ മിക്കവാറും എല്ലാ ഹോസ്പിറ്റലുകളിലും നിർബന്ധമായി ജനിച്ച ഉടനെ കുട്ടികൾക്ക് കേൾവി ടെസ്റ്റ് നടത്തുന്നുണ്ട്. അത് സ്ക്രീനിങ് ടെസ്റ്റാണ്.
ഓക്കെ
സോ അതിന് മൂന്ന് ടെസ്റ്റുകൾ നടത്തും, മൂന്ന് സ്ക്രീനിങ് ടെസ്റ്റ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടെസ്റ്റ് പാസ്സാവുകയാണെങ്കിൽ that is fine. ഇനി ആദ്യത്തതും ഫെയിലായി, രണ്ടാമതും ഫെയിലായി, മൂന്നാമതും ഫെയിലാവുകയാണെങ്കിൽ, അതായത് മൂന്ന് സ്ക്രീനിങ് ടെസ്റ്റും കുഞ്ഞുങ്ങൾ ഫെയിൽ ആവുകയാണെങ്കിൽ നമ്മൾ കൺഫർമേറ്ററി ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്. അതാണ് ബെറ, ബെറ അല്ലെങ്കിൽ എ ബി ആർ. സോ ഇങ്ങനെ മൂന്ന് ടെസ്റ്റുകളും ഫെയിലായിട്ടുള്ള കുട്ടികളിൽ അതുമല്ല ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും കേൾവിയെക്കുറിച്ച് നമുക്ക് സംശയം, കേൾവി ശക്തി കുറവുണ്ടോ എന്നുള്ള സംശയമുണ്ടെങ്കിൽ തീർച്ചയായും എ ബി ആർ അല്ലെങ്കിൽ ബെറ എന്ന കൺഫർമേറ്ററി ടെസ്റ്റ് കുട്ടികളിൽ ചെയ്തിരിക്കേണ്ടതാണ്.
മാം, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കേട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ കുഞ്ഞു മക്കൾ സംസാരിക്കാൻ അവർക്ക് കഴിയാത്തത് അവർക്ക് കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നൊരു ക്വസ്റ്റ്യൻസാണ് പാരൻസിൻ്റെ ഇടയിലും നമ്മൾ കൂടുതലും ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ. അതിനെക്കുറിച്ച് മാമിന് എന്താണ് പറയാനുള്ളത്?
കുട്ടികൾ സംസാരിക്കാത്തത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. എന്നാലും കുട്ടികൾ സംസാരിക്കാത്തതിൻ്റെ ഏറ്റവും പ്രധാന കാരണം കേൾവിയില്ലാത്തത് തന്നെയാണ്. കാരണം ജനിച്ച ഉടനെ കുട്ടികൾ സംസാരം, അവർ ശബ്ദം കേട്ടാൽ മാത്രമേ അവർക്ക് സംസാരം ഡെവലപ്പ് ചെയ്യുകയുള്ളൂ. ഒരു കുഞ്ഞ് ജനിച്ച ശേഷം അവർക്ക് ശബ്ദം ഇതുവരെയും കേട്ടില്ല, അങ്ങനെയാണെങ്കിൽ അവർ ഒരിക്കലും സംസാരിക്കില്ല. എന്താണ് അവർ കേൾക്കുന്നത് അത് മാത്രമേ അവർ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ കുട്ടികൾ മലയാളം സംസാരിക്കുന്നതും തമിഴ്നാട്ടിലെ കുട്ടികൾ തമിഴ് സംസാരിക്കുന്നതും. Because അവരെന്താണോ കേൾക്കുന്നത് അത് മാത്രമേ അവർക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കേൾവി, അതായത് സംസാരം ഡിലേ ആയിട്ടുള്ള കുട്ടികൾ, സംസാരം വൈകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ സംസാരം ക്ലിയർ അല്ലാത്ത കുട്ടികൾ, അവർക്ക് തീർച്ചയായും കേൾവിയുടെ ടെസ്റ്റ് ചെക്ക് ചെയ്യേണ്ടതാണ്. കേൾവിയുടെ ടെസ്റ്റ് ചെയ്ത് കേൾവി ഓക്കെ ആണോ എന്നുള്ളത് നോക്കേണ്ടത് ഡെഫിനറ്റ്ലി വേണ്ട ഒരു കാര്യമാണ്.
മാം, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കുട്ടികൾ സംസാരിക്കുന്നില്ല, അവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പാരൻസ് എന്ന നിലയിൽ ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള, അപ്പോൾ കേൾക്കാൻ കഴിയാത്തൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയായിരിക്കും?
കേൾവിക്കുറവിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് അത് ഏത് രീതിയിലുള്ള കേൾവിക്കുറവാണ് അല്ലെങ്കിൽ എത്രത്തോളം കേൾവിക്കുറവുണ്ട് എന്നതിന് അനുസരിച്ചിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ചെവിക്കായം കൊണ്ട് ചെവിക്കായം നിറഞ്ഞതുകൊണ്ട് കുട്ടികൾക്ക് കേൾക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ അതിനുള്ള ചികിത്സ എന്ന് പറയുന്നത് ചെവിക്കായം റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ മധ്യകർണത്തിൽ ഇൻഫെക്ഷൻ വരുന്നത് വഴി കേൾവിക്കുറവ്, അല്ലെങ്കിൽ മധ്യകർണത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് കേൾവിക്കുറവുണ്ടാകും കുട്ടികളിൽ. അങ്ങനെയുള്ള കുട്ടികളിൽ മരുന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സർജറി വഴി കേൾവി ഇംപ്രൂവ് സർജറി വഴി കേൾവി ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ആന്തരിക കർണം അല്ലെങ്കിൽ കോക്ലിയ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ആണെങ്കിൽ അത് എത്രത്തോളം തീവ്രത എന്നതനുസരിച്ചാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. മൈൽഡ് അല്ലെങ്കിൽ മിതമായ രീതിയിലുള്ള കേൾവിക്കുറവ്, മൈൽഡ് ടു മോഡറേറ്റ് ആണെങ്കിൽ സാധാരണഗതിയിൽ ഹിയറിംഗ് എയ്ഡാണ് അതിൻ്റെ ചികിത്സ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ്. ഇനി തീരെ കേൾക്കാത്ത അവസ്ഥ, അതായത് പൂർണ്ണമായും കേൾവിയില്ലാത്ത കുട്ടികളിലാണെങ്കിൽ നമുക്കുള്ള ഓപ്ഷനാണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്നുള്ള ശസ്ത്രക്രിയ.
മാം, എന്താണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ?
അതായത് തീരെ പൂർണ്ണമായും കേൾവിയില്ലാത്ത ആളുകളിൽ നമുക്ക് കേൾവി തിരിച്ചു കിട്ടാനുള്ള ശസ്ത്രക്രിയയാണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ. ഇത് ജന്മനാ കേൾവിയില്ലാത്ത ജന്മനാ പൂർണ്ണമായും കേൾവിയില്ലാത്ത കുട്ടികളിലും ചെയ്യാം. അതല്ലാതെ വലുതായതിനു ശേഷം പല കാരണങ്ങൾ കൊണ്ട് പൂർണ്ണമായും കേൾവി നഷ്ടപ്പെട്ട ആളുകളിലോ അല്ലെങ്കിൽ കുട്ടികളിലോ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ചെയ്യാവുന്നതാണ്. ഇത് കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ഡിവൈസാണ്. അതായത് അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്, ഇൻറ്റേർണൽ ഡിവൈസും എക്സ്റ്റേണൽ ഡിവൈസും. ഇതിൽ ഇൻറ്റേർണൽ ഡിവൈസ് ശസ്ത്രക്രിയ വഴി ചെവിയുടെ അകത്ത് ആന്തരിക കർണത്തിലോട്ട് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. സർജറിക്ക് ശേഷം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം എക്സ്റ്റേണൽ ഡിവൈസും ഫിറ്റ് ചെയ്യും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുട്ടികളിൽ ഇപ്പം ജന്മനാ കേൾവിയില്ലാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് കേൾവിയും സംസാരശേഷിയും തിരിച്ച് ലഭിക്കാൻ പറ്റും.
മാം, അതുപോലെ തന്നെ കുട്ടിക്ക് ഇപ്പോൾ കേൾവിശക്തി ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അപ്പോൾ നമുക്ക് ഏത് ടൈമിൽ അല്ലെങ്കിൽ ഏത് പ്രായത്തിൽ അല്ലെങ്കിൽ ഏത് പീരീഡിൽ നമുക്ക് ഈ ഒരു സർജറി ചെയ്യാനായിട്ട് സാധിക്കും?
സോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് കുട്ടികൾ കേട്ടാൽ മാത്രമേ അവർക്ക് സംസാരം ഡെവലപ്പ് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേൾക്കാനുള്ള, അതായത് നമ്മുടെ ബ്രെയിനിൽ, തലച്ചോറിൽ കേൾവി റിസീവ് ചെയ്യാനുള്ള ഏരിയ, സൗണ്ട് റിസീവ് ചെയ്യുന്ന ഏരിയ ഒരു മൂന്ന് വയസ്സിന് ശേഷം, അതായത് മൂന്ന് വയസ്സ് വരെ അവർ തീരെ കേൾക്കുകയില്ല എന്നാണെങ്കിൽ ആ ഏരിയ പതിയെ ചുരുങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ മൂന്ന് വയസ്സിന് മുന്നേ തന്നെ അവർക്ക് സൗണ്ടുമായിട്ട്, അതായത് ശബ്ദത്തിൻ്റെ ലോകത്തിലോട്ട് അവരെത്തണം. അതുകൊണ്ട് തന്നെ മൂന്ന് വയസ്സിന് മുന്നേ തന്നെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്യണം ജന്മനാ കേൾവിയില്ലാത്ത കുട്ടികളിൽ. ഐഡിയൽ ടൈം എന്ന് പറയുകയാണെങ്കിൽ ആറ് മാസത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യാം.
ചെയ്യാം.
ആറ് മാസം എന്ന് പറയുന്നത് നമ്മൾ ഈ തലയോട്ടി പൂർണ്ണ വളർച്ചയെത്താനുള്ള ഒരു ടൈമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു വയസ്സിന് മുന്നേ നമ്മൾ പൂർണ്ണമായും കേൾവിയില്ലാത്ത കുട്ടികളിൽ, ജന ജന്മനാ കേൾവിയില്ലാത്ത കുട്ടിയിൽ ഒരു ഒരു വയസ്സിന് മുന്നേ നമ്മൾ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സക്സസ്ഫുള്ളി ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടി നോർമൽ കുട്ടികളെ പോലെ തന്നെ ഏകദേശം കേൾക്കുകയും അതുപോലെ സംസാരം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും.
മാം, അതുപോലെ തന്നെ നമ്മൾ കോക്ലിയർ ഇംപ്ലാന്റേഷന് ശേഷം പേഷ്യൻസ് ഫോളോ ചെയ്യേണ്ട എന്തെങ്കിലും തെറാപ്പീസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കോക്ലിയർ ഇംപ്ലാന്റ് സർജറിയോളം തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കോക്ലിയർ ഇംപ്ലാന്റ് സർജറിക്ക് ശേഷമുള്ള ഓഡിറ്ററി വെർബൽ തെറാപ്പി, അതായത് കോക്ലിയർ ഇംപ്ലാന്റിന് ശേഷമുള്ള സ്പീച്ച് തെറാപ്പി. ഇത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ് ജന്മനാ കേൾവിക്കുറവുള്ള കുട്ടികളിൽ. കാരണം ജന്മനാ പൂർണ്ണമായും കേൾവിയില്ലാത്ത കുട്ടികൾ ആദ്യമായി ശബ്ദം കേൾക്കുന്നത് കോക്ലിയർ ഇംപ്ലാന്റ് സർജറി വഴിയാണ്. അപ്പോൾ അവർക്ക് ആ ശബ്ദം കേൾക്കുന്നത് വഴി സംസാരം അല്ലെങ്കിൽ ശബ്ദ ലോകത്തെത്തിയതിന് ശേഷം സംസാരം ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് ഓഡിറ്ററി വെർബൽ തെറാപ്പി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സ്പീച്ച് തെറാപ്പി വളരെ റെഗുലറായിട്ട് ചെയ്യേണ്ടതാണ്. അതവരുടെ സംസാരം ഡെവലപ്പ് ചെയ്യാൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരു ട്രെയിൻഡ് ഓഡിയോളജിസ്റ്റാണ് യൂഷ്വലി ചെയ്യേണ്ടത്.
ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെയധികം ഇൻഫോർമേഷൻ നമ്മൾ ഓരോരുത്തരിലേക്കും പകർന്നു തന്ന ഡോക്ടർ മേഘ കൃഷ്ണനോടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. Thank you ma'am.
Thank you thank you.